ഹൂത്തികൾ അമേരിക്കയോട് എന്തോ ഓലപ്പടക്കമെറിഞ്ഞ് അമേരിക്ക എപ്പോൾ തകർക്കുമെന്നൊക്കെ വീരവാദം മുഴക്കി. പക്ഷേ അത് എട്ട് നിലയിൽ പൊട്ടി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്?
അതായത് ഹൂത്തികൾ, യമനിലെ ഹൂത്തികൾ അവകാശപ്പെടുകയാണ്, ഞങ്ങൾ അമേരിക്കയിലെ ഫോഴ്സിന് നേരെ, പ്രത്യേകിച്ച് നേവൽ ഫോഴ്സിന് നേരെ രണ്ട് ഓപ്പറേഷൻ നടത്തി. ഇപ്പോൾ തന്നെ പറഞ്ഞത് ഓലപ്പടക്കമാണോ എന്നുള്ള സംശയമുണ്ട് ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ ഹൂത്തികളുടെ കയ്യിലുള്ള ആക്രമണമൊക്കെ നടത്തി. അവർ ചെയ്തതെന്ന് പറഞ്ഞാലും അമേരിക്കയുടെ U S S Abraham Lincoln എന്ന് പറയുന്ന ഒരു വിമാനവാഹിനി കപ്പലുണ്ട്. അത് അറേബ്യൻ സീയിൽ നിലകൊള്ളുകയാണ്. കാരണം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നമുണ്ടായപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ആക്രമണം രൂക്ഷമാകുമെന്നും അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ ഹെൽപ്പ് വേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അമേരിക്ക അന്ന് ഈ U S S Abraham Lincoln എന്ന് പറയുന്ന കപ്പലിനെ അവിടെ തന്നെ നിലയുറപ്പിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഈ കപ്പൽ തിരിച്ചു പോകേണ്ട സമയമായിരുന്നു. ഈ കപ്പലിന് നേരെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയെന്ന് പറയുന്നത്. അതായത് ഏഴ് ഡ്രോണുകളാണ് വിക്ഷേപിച്ചത്. ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് സാധാരണ ഡ്രോണുകൾ അറിയാലോ, വിക്ഷേപിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നിരീക്ഷണം നടത്തിയതിന് ശേഷം തിരിച്ച് പറന്നു ചെല്ലും. ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് ഈ പിന്നെ എന്താ പറയുന്നത് ബോംബ് അല്ലെങ്കിൽ സ്ഫോടക വസ്തുവൊക്കെ വഹിച്ചുകൊണ്ട് വന്നിട്ട് അവിടുത്തെ ലക്ഷ്യത്തിലെത്തി അതങ്ങ് പൊട്ടിത്തെറിക്കും. അത്തരത്തിലുള്ള ഏഴ് ഡ്രോണുകൾ, അതുപോലെ അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് ഷിപ്പിനെയൊക്കെ തകർക്കാൻ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, മൂന്നും മറ്റ് മിസൈലുകൾ, ഇതെല്ലാം ചേർന്ന് ഞങ്ങൾ വലിയ ആക്രമണം നടത്തി. അതുപോലെ തന്നെ മറ്റൊരു ഷിപ്പിന് നേരെയും ഞങ്ങൾ ആക്രമണം നടത്തി. അപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നു. അവർ അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്നു. ഇത് അമേരിക്കയിലെ പെൻറ്റഗണും വ്യക്തമാക്കി, ശരിയാണ്, ഞങ്ങളുടെ ഷിപ്പുകൾക്ക് നേരെ, യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തിയുടെ ഭാഗത്തുനിന്നൊരു ആക്രമണം ഉണ്ടായി. ആക്രമണം ഉണ്ടായി എന്നേ പറയുന്നുള്ളൂ. ഈ ആക്രമണം കപ്പലിൻ്റെ അടുത്തേക്ക് വന്നു എന്നോ കപ്പലിന് എന്തെങ്കിലും കേടുപാട് പറ്റിയെന്നോ ഒന്നും പറയുന്നില്ല. എന്താ സംഭവിച്ചത്? ഹൂത്തികൾ അറ്റാക്ക് ചെയ്തപ്പോൾ തന്നെ ഈ വ്യോമ മേഖലയിലെ അമേരിക്കൻ പ്രതിരോധ സംവിധാനം അതിനെല്ലാം തകർത്തു. പക്ഷേ ഇവർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്തൊക്കെ ആയുധങ്ങളാണ് ഉപയോഗിച്ചത്, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് അത് വന്നത്. ഇത് നോക്കുമ്പോൾ എന്താണ്, സിറിയയിൽ നിന്നാണ് വന്നത്, ഹൂത്തികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് മനസ്സിലായി. അപ്പോൾ ഡ്രോണുകളാണ്, അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉപയോഗിച്ചതെന്നൊക്കെ മനസ്സിലാക്കി. ഇവ അമേരിക്കയുടെ ഈ യുദ്ധക്കപ്പലുകൾ വളരെ നേരത്തെ തന്നെ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ ഒരു യുദ്ധക്കപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധ ഒന്നിലധികം വിമാനങ്ങൾ, ചിലപ്പോൾ പത്തോ ഇരുപതോ വിമാനങ്ങൾ വരെ ലാൻഡ് ചെയ്യാൻ കഴിയുന്ന വലിയ കപ്പലുകളെയാണ് നമ്മൾ യുദ്ധക്കപ്പലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ നേവൽ ഫോഴ്സിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഷിപ്പാണ്. ഈ ഷിപ്പിനെ സംരക്ഷിക്കാനായിട്ട് മൂന്നോ നാലോ ഷിപ്പുകൾ, ബോട്ടുകളൊക്കെ തന്നെ ഇതിന് ചുറ്റുമുണ്ടാകും. കൂടാതെ എല്ലായ്പ്പോഴും ഇതിനെ നിരീക്ഷിക്കാനായിട്ട് എയർഫോഴ്സ്, അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഒരു വിങ് മുകളിലുണ്ടാകും. കൂടാതെ സബ്മറൈൻ, അന്തർവാഹിനി, ആണവ വാ പിന്നെ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുള്ള ആണവ മിസൈലുകൾ വഹിക്കാൻ കഴിയുന്ന അന്തർവാഹിനി ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വെള്ളത്തിൻ്റെ അടിയിലുണ്ടാകും. ഇങ്ങനെയുള്ള അമേരിക്കയുടെ എബ്രഹാം ലിങ്കണിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് തന്നെ പറഞ്ഞ പോലെയാണ് ഓലപ്പടക്കം എറിയുന്ന പോലെയുള്ളൂ. അത്രയൊന്നും ആക്രമിക്കാൻ പറ്റില്ല, അത്രയും യുദ്ധസന്നാഹങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ കപ്പലിൽ ഏതാണ്ട് അമ്പതിനായിരത്തോളം സൈനികർ വരെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഒരു വലിയ സൈനിക യൂണിറ്റാണ് ഈ യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത്. ഇത്രയുമുള്ള ഒരു യുദ്ധക്കപ്പൽ എത്രയോ നാളായിട്ട് ഈ അറേബ്യൻ സീലും ചെങ്കടലിലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടായാൽ ഇറാന് നേരെ അറ്റാക്ക് നടത്താൻ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി അവർ നിലയുറപ്പിച്ചാണ്. അപ്പോൾ ഹൂത്തികളെ ഉപയോഗിച്ച് ആക്രമണം നടത്തി ഞങ്ങളെ ഇവരെ ഒന്ന് പേടിപ്പിക്കും, ഞങ്ങൾ ഇവർക്കെതിരെ ആക്രമണം നടത്തി എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു.
എന്തിനാണ് ഇപ്പൊ ഈ ആക്രമണം നടത്താൻ തീരുമാനിച്ചത്?
അതാണ് പ്രധാന പോയിന്റ്. അതായത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകി. ആയത്തുള്ള അലി ഖമനയിയാണ് പറഞ്ഞത്. എവിടെ നിന്നാണ് പറയുന്നതല്ല, ഏതോ ഒരു കുഴിയിൽ ഒളിച്ചിരുന്നിട്ടാണ് ഇപ്പോൾ ഇത്തരം, അതേ ബങ്കർ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഒരു കുഴിയിൽ ഒളിച്ചിരുന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നോണ്ടല്ലോ, ഞാൻ കാല് മടക്കി ഒരു ചവിട്ട് വന്നോണ്ടല്ലോ എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന ഒരു ഭീഷണി മുഴക്കി.
ബങ്കറിന്റെ
അപ്പോൾ ഇറാൻ എന്തിനാണ് ഈ ഭീഷണി മുഴക്കുന്നത്? ഇറാൻ്റെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, ബാലിസ്റ്റിക് മിസൈലുകളില്ല, ഡ്രോണുകളില്ല, അവരുടെ അത്യന്താധുനികമായ വിമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവരുടെ കയ്യിൽ പണവും ആയുധങ്ങളുമൊക്കെ കൊടുത്ത് സഹായിച്ച കുറച്ച് നിഴൽ സേനകളുണ്ട്. അവരുടെ എന്താണ് പ്രോക്സി എന്ന് പറയുന്നത്. ഹമാസ് ഏതാണ്ട് നിരപ്പായി, ഗസയിലും ഹിസ് അതുപോലെ ലെബനിൽ ഹിസ്ബുള്ള ഏതാണ്ട് നിരപ്പായി. ഇനിയുള്ളത് ഹൂത്തികളാണ്. കുറച്ച് ഹൂത്തികൾ സിറിയയിലുണ്ടായിരുന്നു. ഈ ഹൂത്തികളെ ഉപയോഗിച്ച് ഒരു അറ്റാക്ക് നടത്തും. അപ്പം ഇറാൻ ഒരു വാർണിംഗ് കൊടുത്തില്ലേ, ഇസ്രയേൽ നിങ്ങൾ സൂക്ഷിച്ചോ, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുന്നു. ഇത് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമേരിക്കയെ ആക്രമിക്കുകയാണ്. കാരണം ഈ അയത്തുള്ള അലി ഖമനേയി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇസ്രയേലിനെ സഹായിച്ചാൽ അമേരിക്കയെ നിങ്ങൾക്ക് നേരെയായിരിക്കും ഞങ്ങളുടെ ആക്രമണം എന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വന്നാൽ ഇസ്രയേലിൻ്റെ കൂടെ ചേർന്ന് ഇറാനെ നശിപ്പിക്കുമെന്ന് അവർക്കറിയാം. ആ ഒരു പേടിയുള്ളതുകൊണ്ട് ഒരു ഭീഷണി മുഴക്കിയതാണ് അമേരിക്കയ്ക്ക് നേരെ പോലും ഞങ്ങൾ ആക്രമണം നടത്തും. അപ്പോൾ എന്താക്രമണം നടത്തിയത്? അമേരിക്കയിൽ പോയി അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, പകരം അവരുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ അയച്ച് ഡ്രോണുകൾ അയച്ച് ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ഇവർ തന്നെ പറയുന്നു ഞങ്ങൾ ഇത്തരത്തിലുള്ള രണ്ട് ഓപ്പറേഷൻ നടത്തി, ഇത് കടലിലാണ് നടത്തിയത്. ശരിയായിരിക്കാം, ഇവർ ഒരു മിസൈൽ വിക്ഷേപിച്ചാൽ അത് എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തന്നെ ഈ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് കണ്ടെത്താൻ കഴിയും. എന്നിട്ട് അവർ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അതിനെ തകർത്ത് കളയും. പക്ഷേ അറ്റാക്ക് ഒരു ശ്രമം നടത്തിയല്ലോ, അതിപ്പോൾ ഓലപ്പടക്കം എടുത്തെറിഞ്ഞാലും കമ്പിത്തിരി എടുത്തെറിഞ്ഞാലും ഞങ്ങൾ അറ്റാക്ക് നടത്തി എന്ന് പറയാം. അത് ഹമാസിൻ്റെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെയൊക്കെ സ്വഭാവം പോലെയാണ്. ഇത് തന്നെ ഹൂത്തികൾ ഇവിടെ ചെയ്യുന്നു. അപ്പോൾ എന്തിനു വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ ശക്തി നശിച്ചിട്ടില്ലെന്നും ഇറാൻ്റെ കയ്യിൽ ഇനിയും ആയുധവും പണവും സമ്പദ് വ്യവസ്ഥയൊക്കെ ഉണ്ടെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ലോക ജനതയെ ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമം ഇറാൻ നടത്തുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഈ ഹൂത്തികളെ, ഹമാസിനെ, ഹിസ്ബുള്ളയൊക്കെ മാസശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇറാൻ. അപ്പോൾ ഇറാൻ്റെ രാജ്യത്തെ മുഴുവൻ പണവും എടുത്തുകൊണ്ട് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു. അതിൻ്റെ ഒരു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി അവശേഷിക്കുന്ന ഹൂത്തികളും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്കിന് മുതിർന്നു. കാരണം ഹൂത്തികളെ സംബന്ധിച്ച് അവരെപ്പോഴും എന്താ പറയുന്നത്, ഒരു സ്വയം ചാവേറുകളായിരിക്കും, അവർക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. അപ്പോൾ ഇവരൊരു അറ്റാക്ക് നടത്തിയാൽ എന്ത് സംഭവിക്കും? സിറിയയിലേക്ക് അമേരിക്ക അറ്റാക്ക് നടത്തും. സിറിയയിലെ സാധാരണക്കാരായ ജനങ്ങൾ മരിക്കും, അവിടുത്തെ സി പിന്നെ പട്ടാളക്കാരോ സർക്കാർ ഉദ്യോഗസ്ഥരോ കുട്ടികളോ സ്ത്രീകളോ ഒക്കെ മരിക്കും. അപ്പോൾ ആക്രമണം നടത്തിയിട്ട് ഹൂത്തികൾ അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്ന ബങ്കറുകളിലൊക്കെ പോയി ഒളിച്ചിരിക്കും. അപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടും. അപ്പോൾ ലോക ജനതയ്ക്ക് മുമ്പിൽ എന്ത് പറ്റും?
അതെ, ഇസ്രായേൽ
സിറിയയിലെ ജനങ്ങളെ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്കൻ സേന അറ്റാക്ക് ചെയ്യുന്നു പറയത്തില്ലേ, അമേരിക്കൻ യുദ്ധക്കപ്പലിൽ നിന്ന് വലിയ മിസൈൽ അയച്ച് ഞങ്ങളെ തകർത്തു. ഇതൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. പക്ഷേ ഇത് അമേരിക്ക ഇസ്രായേലൊക്കെ മുൻകൂട്ടി കാണുന്നു. അതുകൊണ്ട് തന്നെ അവരെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമത്തിന് മുമ്പ് ഈ വ്യോമ മേഖലയിൽ വെച്ച് തന്നെ ഇതിനെ പ്രതിരോധിക്കുന്നു. അപ്പോൾ ഒരു യുദ്ധക്കപ്പലിനെ ആക്രമിക്കുക, പ്രത്യേകിച്ച് അമേരിക്കയുടെ U S S Abraham Lincoln എന്ന് പറയുന്ന കപ്പലിനെ ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അപ്പോൾ ലോകരാജ്യങ്ങൾ വിചാരിച്ചാൽ പോലും അതിനെ അറ്റാക്ക് ചെയ്യാൻ പ്രയാസം. ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ സംരക്ഷിക്കാൻ എപ്പോഴും ഇതിന് ചുറ്റും ഈ നിരീക്ഷണ ബോട്ടുകളുണ്ട്, മുകളിൽ വ്യോമ ഹെലികോപ്റ്ററോ വിമാനമുണ്ട്, താഴെ അന്തർവാഹിനിയുണ്ട്.
ആ
ഇത്രയും കാര്യങ്ങളെ അതിജീവിക്കാതെ ഇവർക്ക് വരാൻ പറ്റുമോ?
അതെ.
അപ്പോൾ ഇവർ കുറച്ച് ബാലിസ്റ്റിക് മിസൈൽ, അപ്പോൾ അധികം നമ്മളിപ്പോൾ പറയത്തില്ലേ ഓണത്തിന് പടക്കം മേടിച്ചു, കുറച്ചധികം വന്ന് പിന്നെ പൊട്ടിച്ച് തീർത്തു എന്ന് പറയുന്ന പോലെ ഇവരും കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തീർന്നു. അപ്പം ഹൂത്തികളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും ഈ കടലിൽ കൂടെ പോകുന്ന ഷിപ്പുകളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സൗദിക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ ആക്രമിച്ചാൽ അവർ പേടിച്ച് കുറച്ച് പണമൊക്കെ ഇവർക്ക് കൊടുക്കും, ഞങ്ങളെ അറ്റാക്ക് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിസൈൽ, അതുകൊണ്ടാണ് ഈ കപ്പലുകളെ തകർക്കാൻ പറ്റുന്ന, അതായത് ആൻറ്റി ഷിപ്പ് മിസൈൽസ് എന്ന് പറയുന്ന ഒരു വ്യോമ സംവിധാനം അല്ലെ പ്രതിരോധ സംവിധാനമൊക്കെ ഈ കപ്പലുകളിലുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൂത്തികൾ ആക്രമണം നടത്തി എന്ന് പറയുന്ന വാർത്ത പുറത്തു വരുന്നു, പെൻറ്റഗൺ അത് സമ്മതിക്കുന്നു. ഇതാണ് അവരുടെ ആവശ്യം, ഞങ്ങൾ ആക്രമണം നടത്തി. സത്യത്തിൽ അതുകൊണ്ട് അമേരിക്കൻ കപ്പലുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അമേരിക്കയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രയേലിനൊന്നും സംഭവിച്ചിട്ടില്ല.
എന്തെങ്കിലും അമേരിക്ക ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാനോ എന്തെങ്കിലും മുന്നറിയിപ്പോ അങ്ങനെ എന്തെങ്കിലും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടോ?
അമേരിക്ക ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഈ ഈ എല്ലാ പിന്തുണയും ഇസ്രയേലിന് കൊടുത്തേക്കാണ്, എപ്പോൾ വേണമെങ്കിലും ഇസ്രയേൽ നിങ്ങളെ കയറി അറ്റാക്ക് ചെയ്യാം, ഞങ്ങൾ അതിനകത്ത് യാതൊരു വിധത്തിലും ഇടപെടത്തില്ല. ട്രംപ് കൂടി വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് അറിയത്തില്ല. ഇപ്പം നിലവിൽ ഇറാൻ കാല് പിടിക്കുന്നതായിട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. എങ്ങനെയെങ്കിലും ഒരു അറുപത് ദിവസത്തേക്കെങ്കിലും യുദ്ധം ഒന്ന് നിർത്തിവെക്കണം. ഇസ്രയേലിനും അതിനോട് ഏകദേശ സമ്മതമാണ്. കാരണം എന്താ അറിയാം, ഇസ്രയേലിന് ഇപ്പം ഗസയും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ ഏതാണ്ട് കൈ കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം ചേർത്ത് ഒന്ന് വിസ്തൃതമാക്കി അവിടെ പുതിയ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ച് ഇവിടുന്ന് പോയ ഇസ്രയേലുണ്ട്, അവരെ തിരിച്ചു കൊണ്ടുവരണം. ഇപ്പോഴും ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം ഈ അതിർത്തി പ്രദേശത്തെ ഇസ്രയേലുകാർ നേരിടുന്നുണ്ട്. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഉടനെ അവശേഷിക്കുന്ന മിസൈലെടുത്ത് ഹിസ്ബുള്ള ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും, ഉടനെ ഇസ്രയേൽ എന്ത് കൊടുക്കും, വീണ്ടും അങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഫലമായിട്ട് ഏതാണ്ട് നാൽപ്പതോളം സിവിലിയൻസ് ഇപ്പോഴും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോഴും ഈ പലസ്തീൻകാർ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ ലെബനിലുള്ള സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്ത പുറത്തു വരുന്നു. ഇതിൻ്റെ കാരണം ഇതാണ്, അവശേഷിക്കുന്ന സായുധ സേനയെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ഇപ്പോഴും ആക്രമിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നു. ഹമാസ് ചെയ്യുന്നുണ്ട്, ഹിസ്ബുള്ള ചെയ്യുന്നുണ്ട്, ഏറ്റവും ഒടുവിലത്തെയാണ് ഹൂത്തികളുടെ. അപ്പോൾ അവരൊരു അറ്റംപ്റ്റ് നടത്തി എന്നതിനപ്പുറത്തേക്ക് അമേരിക്കയ്ക്കും ഇസ്രയേലിനും യാതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള അറ്റംപ്റ്റുകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഇറാനെ എന്നേക്കുമായി തീർക്കുമെന്നുള്ള മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയോട് കൊടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങളോട് ഇംഗ്ലീഷ് ഭാഷയിലാണ് പറയുന്നത്, നിങ്ങളുടെ അവകാശങ്ങൾ മൊത്തം ധ്വംസിക്കുന്ന, ഈ വിനിയോഗിക്കുന്ന അല്ലെ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ അവിടുത്തെ തീവ്രവാദികളാണ്.
അതുകൊണ്ട് ഞങ്ങൾ അയത്തുള്ള അലി ഖമനേയി ഉൾപ്പെടെയുള്ള ആളുകളെ തീർക്കും. ഇപ്പോൾ ഇറാൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇറാനിലെ അഞ്ച് നേതാക്കൾ മാത്രമാണ് ലോകത്തെ മീഡിയയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അയത്തുള്ള അലി ഖമനേയി ഒന്നും മിണ്ടുന്നില്ല. അയാളടുത്ത് പറയുന്നത് മര്യാദയ്ക്ക് മിണ്ടാതെ ഒതുങ്ങി ഒതുങ്ങിയിരുന്നോളാൻ പറഞ്ഞു. ഒന്നും സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. ഏതാണ്ട് ഒരു വീട്ടു തടങ്കൽ എന്ന രീതിയിൽ അയത്തുള്ള അലി ഖമനേയിയെ പിടിച്ചു വെച്ചേക്കുക. കാരണം എന്താ പറയുക, അവശേഷിക്കുന്ന ഇറാൻ ഭരണകൂടം എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ രാജ്യത്തിന് നേരെ ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നു. അപ്പോൾ ഈ വിടുവായത്തനം പറയുന്ന അയത്തുള്ള അലി ഖമനേയിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കുറച്ച് മത നേതാക്കളുമുണ്ട്. അവരെ ഒതുക്കി നിർത്താനായിട്ട് ഇറാൻ സേന സ്വീ ഒരു നിലപാടെടുക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അറബ് സമ്മിറ്റ് നടന്നു. അപ്പോൾ അറബ് സമ്മിറ്റിൽ ഇറാൻ്റെ ഒരു നിസ്സഹായാവസ്ഥ അവർ ഈ അറബ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഞങ്ങളുടെ ആയുധശേഖരം മൊത്തം അവർ തകർത്തു, സാമ്പത്തികമായിട്ട് ഞങ്ങൾ പിന്നെ ദുരിതാവസ്ഥയിലാണ്, ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ് ഞങ്ങൾ, അതുകൊണ്ട് നിങ്ങളോട് ഇടപെട്ട് ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഒന്ന് നിർത്തി തരണമെന്ന് കാല് പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ അയത്തുള്ള അലി ഖമനേയിയെ പോലെയുള്ള നേതാക്കൾ ഈ ഹൂത്തികളെ ഉപയോഗിച്ച് അമേരിക്ക ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ ആക്രമണം ഒരു പാഴ്ശ്രമമായി എന്നാണ് അല്ലേ?
അതെ അതെ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
അതെ, ഡ്രോണുകളും തകർത്തിട്ടുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തിട്ടുണ്ട്. അവരുടെ ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. യു എസിൻ്റെ കപ്പലിനൊന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷേ പെൻറ്റഗൺ അത് ഔദ്യോഗികമായി സമ്മതിച്ചു, ഞങ്ങൾക്കെതിരെ ആക്രമണത്തിന് ഇവർ ശ്രമിച്ചിട്ടുണ്ട്, ഞങ്ങളതിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തിയെന്ന്.